ഫൈനലി നമ്മുടെ ചാനലിൽ കുറച്ച് ദിവസമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഗിവ് അവേ ഇന്നത്തെ ഈ ഒരു വീഡിയോട് കൂടിയിട്ട് വിരാമമാവുകയാണ്. അതായത് ഇന്ന് ഞാൻ ഗിവ് അവേ വിന്നേഴ്സിനെ അനൗൺസ് ചെയ്യാൻ പോവാണ്. ജാനുവരി ഫിഫ്ത്തിന് അനൗൺസ് ചെയ്യാന്ന് വിചാരിച്ചു, ടെൻത്തിന് അനൗൺസ് ചെയ്യാന്ന് വിചാരിച്ചു. കുറച്ച് തിരക്കുകൾ കാരണം അതങ്ങോട്ട് മാറ്റി വെച്ചു. എന്തായാലും ഇന്നാണ് ആ ഒരു ദിവസം. ഇന്നലെ പോലും ഏതോ ഒരു സുഹൃത്ത് നമ്മുടെ ഒരു വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഗിവ് അവേ റിസൾട്ട് എന്നാണ് അനൗൺസ് ചെയ്യാന്നുള്ളത്. അപ്പോൾ വിചാരിച്ചു ഇന്ന് ആക്ച്വലി നമ്മുടെ ബോൾട്ടിന്റെ സ്റ്റേർലിംഗ് പ്രോ ഉണ്ടല്ലോ, അതിന്റെ അൺബോക്സിംഗ് ആൻഡ് ഓവി ആയിരുന്നു. സോ അതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഈ ഒരു ഗിവ് അവേ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യാന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ ഓൾറെഡി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ നമ്മുടെ ദീപ് സ്റ്റോറുമായിട്ട് കൊളാബ് ചെയ്തിട്ടാണ് കേട്ടോ ഈ ഒരു ഗിവ് അവേ ഞാൻ അങ്ങോട്ട് സംഘടിപ്പിച്ചത്. ദീപ് സ്റ്റോറിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ചാനലിൽ അൺബോക്സ് ചെയ്യുന്ന പ്രോഡക്റ്റുകൾ, ഫസ്റ്റ് കോപ്പി വാച്ചസ്, ഇയർബഡ്സ്, കൂടാതെ വാച്ച് സ്ട്രാപ്പുകൾ, ഇയർബഡ് കേസസ് എന്നിങ്ങനെ ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സുകളെല്ലാം തന്നെ അവിടെ അവൈലബിൾ ആണ്. ഗാഡ്ജറ്റ്സ് ആൻഡ് ആക്സസറീസ് അവിടെ അവൈലബിൾ ആണ്. സോ ഉറപ്പായിട്ടും നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ദീപ് സ്റ്റോറിനെ കുറിച്ച് അറിഞ്ഞുകൂടാമെങ്കിൽ ജസ്റ്റ് ഇൻസ്റ്റയിലുള്ള പേജിൽ പോയി കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് എല്ലാം അറിയാൻ സാധിക്കുന്നതാണ്. മറ്റുള്ള എല്ലാ ഇ കൊമേഴ്സ് വെബ്സൈറ്റുകളിലും അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ കിട്ടുന്നതിനേക്കാളും മാക്സിമം ഡിസ്കൗണ്ടിൽ റേറ്റ് കുറച്ച് തരാനാണ് ഞാൻ അവിടെ ഈ ഒരു ഇൻസ്റ്റയിലുള്ള ദീപ് സ്റ്റോറിൽ ശ്രമിക്കുന്നത്. സോ അത് തന്നെയാണ് ഞാൻ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ പൂർണ്ണമായും കണ്ടതിന് ശേഷം ജസ്റ്റ് ഒന്ന് ചെക്കൗട്ട് ചെയ്യണം ദീപ് സ്റ്റോർ. അപ്പോൾ എന്തൊക്കെ ചെയ്താലായിരുന്നു നമുക്ക് ഈ ഒരു ഗിവ് അവയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുക? ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആദ്യം നമ്മുടെ ചാനൽ, ഈ ഒരു മെയിൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ദീപ് സ്റ്റോർ ഒരു ചാനലുണ്ട്, അത് സബ്സ്ക്രൈബ് ചെയ്യണം. കൂടാതെ ഇൻസ്റ്റയിലെ ദീപ് സ്റ്റോർ ഫോളോ ചെയ്യണം. അതേപോലെ തന്നെ നമ്മുടെ official account Deepak J Bhasi എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഫോളോ ചെയ്യണം. കൂടാതെ നമ്മുടെ ഈ ഒരു ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ക്വസ്റ്റ്യൻ ഇട്ടേക്കും. അത് പലപ്പോഴും പല ക്വസ്റ്റ്യൻ ആയിരിക്കും. അപ്പോൾ അതിൻ്റെ ആൻസർ ഈ ഒരു വീഡിയോയുടെ തന്നെ നമ്മുടെ ഗിവ് അവയുടെ വീഡിയോയിൽ തന്നെ ഇടുക. അതിനുശേഷം നിങ്ങളുടെ സ്ഥലവും പേരും ഇൻസ്റ്റയിലുള്ള നമ്മുടെ ദീപ് സ്റ്റോറിൻ്റെ പേജിൽ ഒരു ഗിവ് അവയുടെ ഒരു ഫോട്ടോ ഞാൻ പിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ പോയിട്ട് നിങ്ങൾ അതിൽ കമൻറ്റ് ചെയ്യണമെന്നുള്ളത് ഞാൻ ആ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ നിങ്ങളുടെ പേരും സ്ഥലവും കമൻറ്റ് ചെയ്യുന്നു. അതാണ് നമ്മൾ ആക്ച്വലി ഈ ഒരു ഗിവ് അവയുടെ ആ ഒരു എന്താ പറയുക കമൻറ്റിൽ ചൂസ് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇത്തവണ ഞാൻ ഈ ഒരു ഗിവ് അവേ പാർട്ടിസിപ്പൻസിനെ ചൂസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇതേ കണ്ടോ, നൂറ്റിയേഴ് പേരാണ് കേട്ടോ ടോട്ടൽ ആക്ച്വലി പാർട്ടിസിപ്പേറ്റ് ചെയ്തത്. കുറച്ച് ആൾക്കാരെ ആക്ച്വലി പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ഡിസ്ക്വാളിഫൈ ആവുകയാണ് ചെയ്തത്. എന്തായാലും ഇത് ഈ ഒരു ചീട്ടെന്ന് പറയുന്നത് നൂറ്റിയേഴ് പേരുടെയാണ്. അപ്പോൾ ഇതിന്നൊരു അഞ്ച് പേരെ ഞാൻ ചൂസ് ചെയ്യും. അതാണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. അല്ലാണ്ട് മുന്നേയൊക്കെ ചെയ്യുന്ന പോലെ ഓട്ടോ പിക്കറൊക്കെ വെച്ചിട്ട് ചുമ്മാ അങ്ങോട്ട് പിക്ക് ചെയ്യല്ല ചെയ്യുന്നത്. നേരെ നമ്മുടെ മാനുവലി ഈ ഒരു സംഭവം അങ്ങോട്ട് ചൂസ് ചെയ്യണം. പിന്നെ അതുപോലെ ഓട്ടോ പിക്കർ വെച്ച് ചെയ്തപ്പോഴത്തേക്ക് ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനിങ്ങനെ ഓട്ടോ പിക്കർ വെച്ച് ചെയ്തിട്ട് അതിലും അതിൽ നിന്നും വീണ്ടും ഇതേപോലെ പേരെഴുതിയിട്ടായിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ എന്നാൽ ഇപ്പം മാനുവലി അങ്ങോട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും ഈ ഒരു ഗിവ് അവേയിൽ വിന്നർ ആകാൻ പോകുന്ന അഞ്ച് പേർക്ക് ഉറപ്പായിട്ടും അഡ്വാൻസ് ആയിട്ട് നിങ്ങൾക്കൊരു കൺഗ്രാജുലേഷൻ തരാം. കൂടാതെ ഇതിൽ വിന്നർ ആവാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നെവർ ഗിവ് അപ്പ്, അടുത്ത് തന്നെ വീണ്ടും ഓരോരോ ഗിവ് അവേസ് വരും. അവിടെ നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടും എന്നുള്ളതിൽ പ്രതീക്ഷയോടുകൂടി മുമ്പോട്ട് പോവുക. പിന്നെ ഒരു ഗിവ് അവേ വീഡിയോ ഇടുമ്പോഴത്തേക്ക് അത് നൂറ് ശതമാനവും കാണാനുള്ളൊരു മനസ്സ് നിങ്ങൾ കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും നൂറ് ശതമാനവും നിങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ സാധിക്കും കേട്ടോ. നൂറെന്ന് നൂറ്റി ഏഴെന്നുമല്ല, അതിനേക്കാളും കൂടുതൽ ആൾക്കാരാണ് ആക്ച്വലി പാർട്ടിസിപ്പേറ്റ് ചെയ്തത്. പക്ഷെ അവരിങ്ങനെ അവിടെ ഇവിടെയൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, അതായത് ഒരു കമന്റ് നമ്മുടെ വീഡിയോന്റെ താഴെ ഉണ്ടാവുമല്ലോ, ഇത് കണ്ടിട്ടാണ് ആക്ച്വലി മറ്റുള്ളവർ ഇങ്ങനെ കസ്റ്റമൈസ് ചെയ്ത് ആ കമന്റിനെ കസ്റ്റമൈസ് ചെയ്തിട്ടാണ് വീണ്ടും അവർ റെസ്പോണ്ട് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ഓരോ പ്രാവശ്യവും ഇങ്ങനെ കമൻറ്റുകൾ, അതായത് ക്വസ്റ്റ്യൻസ് ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അങ്ങനെ ചെയ്തവരെയൊക്കെ തന്നെ നേരെ അങ്ങോട്ട് ഡിസ്ക്വാളിഫൈ ചെയ്തു എന്നുള്ളതാണ് ആദ്യം ഞാൻ ചെയ്ത കാര്യം കേട്ടോ. അപ്പോൾ നമ്മുടെ ഗിവ് അവേ വിന്നേഴ്സിനെ കാത്തിരിക്കുന്നത് ഈ അഞ്ച് ear pods pro generation two ആണ്. ഓരോ ആൾക്കാർക്കും ഓരോന്നായിട്ട് കിട്ടും. എന്തായാലും ഇന്നിപ്പോൾ ഗിവ് അവേ വിന്നേഴ്സിനെ അനൗൺസ് ചെയ്തിട്ട് ഈ അഞ്ച് പേരും ഇന്ന് തന്നെ അല്ലെങ്കിൽ നാളെ ഉച്ചയ്ക്ക് മുന്നേ എന്നെ കോൺടാക്ട് ചെയ്യുവാണെങ്കിൽ ഞാൻ നോക്കും നിങ്ങൾ ഈ ഒരു ഗിവ് അവേ പാർട്ടിസിപ്പേഷനിൽ എന്തൊക്കെയായിരുന്നു, അതൊക്കെ പക്കാ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവർക്ക് നാളെ തന്നെ ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ ഷിപ്പ് ചെയ്യുന്നതാണ് ഡി ടി ഡി സി വഴി, അല്ലെങ്കിൽ ഇന്ത്യ പോസ്റ്റ് വഴി, ഏതാണെങ്കിലും നിങ്ങൾ പറയുന്നതിലൂടെ ഞാൻ അങ്ങോട്ട് ഷിപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഗിവ് അവേ വിന്നേഴ്സിനെ അങ്ങോട്ട് ചൂസ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിന് മുന്നേ ജസ്റ്റ് ഒന്നിങ്ങനെ ഒരു പത്ത് പേരെ നമുക്ക് ചൂസ് ചെയ്യാം കേട്ടോ. വേറൊന്നുമല്ല, ഇപ്പോൾ ഒരാൾ മിസ്സായി കഴിഞ്ഞാൽ അടുത്ത ആളെ നമുക്ക് കുറച്ച് ദിവസം ഒന്ന് വെയിറ്റ് ചെയ്യാം. അവർ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അടുത്ത പേരെ നമുക്ക് നോക്കാം കേട്ടോ. സോ ഒരാളെ നമുക്ക് എടുക്കാം. ആദ്യത്തെ ആ ഒരു വിന്നറായിരുന്നു, നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. കുറച്ച് കൂടുതൽ ഞാൻ ഇപ്പോൾ എന്തായാലും ഷഫിൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നോക്കുന്നില്ല, ജസ്റ്റ് അല്ലാണ്ട് തന്നെ അങ്ങ് എടുക്കാം ഒരാളെ. യെസ്, ദയാൽ കടക്കാവൂർ. ദേ ദയാൽ കടക്കാവൂറാണ് ആദ്യത്തെ വിന്നർ കേട്ടോ. എന്തായാലും ഒരാ ഒരാളെന്ന് പറഞ്ഞത് നമ്മുടെ ദയാൽ കടക്കാവൂരാണ്. അപ്പോൾ അതിനുശേഷം അടുത്ത രണ്ടാമത്തെ വിന്നറാണെന്ന് നോക്കാം. അഭിനന്ദ് മലപ്പുറം കേട്ടോ. അഭിനന്ദ് മലപ്പുറം ഇൻസ്റ്റാഗ്രാം പേജിൽ ഇട്ടിരുന്നതാണ് അഭിനന്ദ് മലപ്പുറം. എന്തായാലും ഞാൻ എല്ലാവരെയും കോൺടാക്ട് ചെയ്യുന്നതാണ്. ഇനി മൂന്നാമത്തെ ഒരാളെ നോക്കട്ടെ. ആകാശ് എസ് കുമാർ തൃശ്ശൂർ കേട്ടോ. ആകാശ് എസ് കുമാർ തൃശ്ശൂർ മൂന്നാമത്തെ ആള്. അപ്പൊ തിരുവനന്തപുരമായി, തൃശ്ശൂരായി, മലപ്പുറമായി. അജ്മൽ കൊല്ലം കേട്ടോ. അജ്മൽ നാലാമത് അജ്മൽ കൊല്ലം. അജ്മൽ കൊല്ലം എനിക്ക് തോന്നുന്നു ദീപ് സ്റ്റോർ സാധനം വാങ്ങിച്ചിട്ടുള്ള ഒരാളാണെന്ന് തോന്നുന്നു കേട്ടോ. കേട്ടിട്ട് ആ ഒരു പേര് നല്ല ഫെമിലിയർ. എനിക്കൊന്ന് റിയൽമി ബഡ്സ് എയർ ഫൈവിൻ്റെ കേസ് കവർ എന്തോ മേടിച്ചിട്ടുണ്ട് അജ്മൽ. ഓക്കെ, ഈ രണ്ടെണ്ണത്തിൽ ഏതെടുക്കാം? ഇതെടുക്കാം. മുഹമ്മദ് ആദിൽ ഗുരുവായൂർ. മുഹമ്മദ് ആദിൽ ഗുരുവായൂർ. എനിക്ക് തോന്നുന്നു ഇതും നമ്മുടെ ദീപ് സ്റ്റോർ കസ്റ്റമർ ആണെന്ന് തോന്നുന്നത്. മുഹമ്മദ് ആദിൽ ഗുരുവായൂർ. അപ്പോൾ അഞ്ച് പേരെ ഞാൻ എന്തായാലും ചൂസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഈ ഒരു സ്ക്രീനിൽ കാണുന്നവരാണ് അഞ്ച് പേര്. ഉറപ്പായിട്ടും നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഇനി ഈ ഒരു അഞ്ച് പേരിൽ ഒരാഴ്ചക്കകത്ത് കോൺടാക്ട് ചെയ്യാത്ത ഒരാളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇനി ചൂസ് ചെയ്യുന്നവർക്കായിരിക്കും ഞാൻ അങ്ങോട്ട് കൊടുക്കുന്നത് കേട്ടോ. ഞാൻ വീണ്ടും പറയണത് ഈ അഞ്ച് പേര് കോൺടാക്ട് ചെയ്തില്ലെങ്കിൽ മാത്രം. അനൂപ് ട്രിവാൻഡ്രം കേട്ടോ, ആറാമത്തെ ആള് അനൂപ് ട്രിവാൻഡ്രം. ആ വീണ്ടും നമ്മുടെ തിരുവനന്തപുരം തന്നെ ആയാലും അയ്യോ, മറ്റേലും ഈ ആ ടോപ്പ് ഫൈവിലും ആദ്യം വന്നത് തിരുവനന്തപുരത്തുള്ളവരാണ്. പ്രത്യേകിച്ച് അത് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള കേട്ടാ, ഞാൻ കടക്കാവൂരാനാ. ഓക്കേ, അക്ഷയ് എറണാകുളം, അക്ഷയ് എറണാകുളം. എനിക്ക് തോന്നുന്നു അക്ഷയ് എറണാകുളം, അക്ഷയ് റാഫേൽ നമ്മുടെ സാധനങ്ങളൊക്കെ മേടിക്കുന്ന ആളാണ് തോന്നുന്നതാ. അക്ഷയ് എറണാകുളം, അക്ഷയ് റാഫേൽ, അത് തന്നെ. അപ്പോൾ ഏഴ് എട്ടാമത്തെ ആളെ നോക്കുന്നത് ഗ്രിഗറി, ഗ്രിഗറി പാലക്കാട് കേട്ടാ. ഗ്രിഗറി പാലക്കാട് എട്ടാമത്തെ ആള്, ഗ്രിഗറി പാലക്കാട്. ഒമ്പതാമത്തത് അക്ഷയ് പൊതുവാൾ, കണ്ണൂർ പയ്യന്നൂർ കേട്ടാ. അപ്പോൾ ഒമ്പതാമത്തെ ആള് അക്ഷയ് പൊതുവാൾ, കണ്ണൂർ പയ്യന്നൂർ ഉള്ള ആള് കേട്ടാ. പയ്യന്നൂർ കണ്ണൂർ. ഈ ആറാമത് ഞാൻ ചൂസ് ചെയ്ത ആൾ മുതൽ ഉറപ്പായിട്ട് എല്ലാവരും നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ. ഇപ്പോൾ ഒരാഴ്ചക്കകത്ത് മറ്റുള്ള ഈ ടോപ്പ് ഫൈവിലുള്ളവർ കോൺടാക്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും നിങ്ങൾക്ക് തന്നെ ആ സാധനം തരും കേട്ടോ. അലൻ എറണാകുളം, അലൻ എറണാകുളം, അതാണ് അപ്പോൾ പത്താമത്തെ ആൾ കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു സ്ക്രീനിൽ ഇപ്പം നിങ്ങൾ കാണുന്ന ഈ അഞ്ച് പേരാണ് എന്തായാലും സെക്കൻഡ് ചാൻസിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്. സോ ഞാൻ പറയുന്ന പോലെ ഒന്നാമത് ചൂസ് ചെയ്ത അഞ്ച് പേരുണ്ടല്ലോ, അതിൽ ആരെങ്കിലും കോൺടാക്ട് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇവർക്കായിരിക്കും ആ ഒരു പ്രോഡക്റ്റ് കിട്ടുക. ഞാൻ പറയാൻ പോകുന്നത് എന്തായാലും കടയ്ക്കാവൂരുള്ള ആളായാൽ പോലും നമ്മുടെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് പേഴ്സണലി എൻ്റെ നമ്മുടെ ദീപ് സ്റ്റോറിൽ വന്ന് മെസ്സേജ് അയച്ചാൽ മാത്രമേ ഈ ഒരു എന്താ പറയുക സമ്മാനം നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അതിൽ വേറെ ഒരു സംശയമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്തായാലും നമ്മുടെ വിന്നേഴ്സിന് എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. ഞാൻ വീണ്ടും പറഞ്ഞത്, നിങ്ങൾ ഉറപ്പായിട്ടും ഇതിൽ നിങ്ങൾക്ക് കിട്ടിയില്ല എന്ന് വെച്ചിട്ട് ഗിവ് അപ്പ് ചെയ്യല്. അടുത്തായിട്ട് വീണ്ടും നമ്മുടെ ചാനലിൽ ഗിവ് അവേസ് ഉണ്ടാവും. സോ അതിൽ നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഒരു ദിവസം എന്താ പറയുക ഒരു സമ്മാനം കിട്ടും. പിന്നെ ചെറിയ ചെറിയ സർപ്രൈസുകളായിട്ടൊക്കെ ഞാൻ ഉടനെ തന്നെ നമ്മുടെ ചാനലിലൂടെ നിങ്ങളുടെ മുമ്പിൽ വരുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ച് കൺക്ലൂഡ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ആ ഒരു ഇഷ്ടം അത് ലൈക്കായിട്ടും അഭിപ്രായങ്ങൾ കമൻ്റായിട്ടും കൂടാതെ നമ്മുടെ ചാനലിനൊന്ന് സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ആയിട്ടും കൊടുത്ത് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുമായിരിക്കും. ബൈ.